മാനസങ്ങൾ കരുതേണമേ.
Good morning. അപ്പോൾ എല്ലാവരും എന്ത് പറയുന്നു? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ ഇവിടെ ഞങ്ങളുടെ സമ്പാളൂർ പള്ളിയിൽ എട്ടാമടായിരുന്നു. അപ്പോൾ രാവിലെ അവിടെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ രണ്ട് ക്ലിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലിപ്പാണ് നിങ്ങൾ വീഡിയോന്റെ തുടക്കത്തിൽ കണ്ടത്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ദേ രാവിലെ ഗ്രേസിനെ സ്കൂളിലേക്ക് വിടാനുള്ള പരിപാടികളിലാണ്. അപ്പോൾ ഇന്ന് ഞാനാണ് കഞ്ഞി കൊടുക്കേണ്ട ആള്. ഇന്ന് മിടു ഇത്തിരി തിരക്കാന്ന് തോന്നുന്നു, കറി ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ല. അപ്പം മിടു കറി ഉണ്ടാക്കാൻ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കഞ്ഞി കൊടുക്കാൻ പോവാണ്. ഇത് ഇത് വായിക്ക് പോയിക്കോട്ടെ. വെളിച്ചെണ്ണ കഞ്ഞി ഉണ്ടെന്ന് കറി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണുള്ളൂ. അപ്പൊ ഗ്രേസിന് വെളിച്ചെണ്ണ കഞ്ഞി കൊടുക്കാൻ വെച്ചു. വെളിച്ചെണ്ണ കഞ്ഞി ആണെങ്കിൽ ആൾക്ക് കറിയൊന്നും വേണ്ട, വേഗം കുടിച്ചോളൂ.
എനിക്ക് ചൂട് ഇഷ്ടല്ല.
ചൂട് ഇഷ്ടമാണ്.
അല്ല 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 അല്ല.
ആണ് ആണ്
കഞ്ഞി കുടിച്ചിട്ടാണ് മിക്ക ദിവസം പോവാ ഗ്രേസ്.
ഇന്നലെ പള്ളി പെരുന്നാൾ മേടിച്ചിട്ടുണ്ടോ ഗ്രേസിന്റെ പുതിയ സ്ലേറ്റ്?
എന്നാല
കാണിച്ചു കൊടുക്ക സ്ലേറ്റ് എങ്ങനെയാന്ന്.
ചോക്കുമുണ്ട്.
അതെ, രണ്ട് ചോക്ക് സ്ലേറ്റിന്റെ കൂടെ ഫ്രീ ഉണ്ട്. പിന്നെ ഒരു പേനയുണ്ട്. പേനയുടെ മുകളിലാണെന്നുണ്ടെങ്കിൽ മായ്ക്കാനുള്ള ഒരു സ്പോഞ്ചിന്റെ കഷ്ണമുണ്ട്. ഇത് നമുക്ക് തിരിച്ചിടാൻ പറ്റും, ഓപ്ഷണലാണ്.
അത് കടിച്ചാ
ഓക്കെ, അങ്ങോട്ട് ഇങ്ങോട്ട് മറിച്ചിടാം. ചേച്ചി കാണിച്ചു കൊടുക്കും. ഇത് സ്കെച്ച് പേന പോലത്തെ ഒരു പേനയാണ്.
ആ സാധനം
ഇത് മായ്ക്കണ വേറൊരു എന്താ ഡസ്റ്റർ എന്നിട്ട് പറയുന്നത്,
രസമുണ്ട്.
ഡസ്റ്റർ
അത് ഒരെണ്ണുണ്ട്.
എന്റെ സ്കൂളില് ഇങ്ങ ഇങ്ങനത്തെ പല ചോക്കുകളുണ്ട്.
പിന്നെ പിന്നെ സ്ലേറ്റിന്റെ അപ്പുറത്തെ സൈഡിൽ കാണിച്ചു കൊടുക്ക്. അയ്യോ, ആ ചോക്കും പൊടി. സ്ലേറ്റിന്റെ ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് ഇതേപോലെ എഴുതാനുള്ള സ്ഥലമുണ്ട്. നൂറ് രൂപ.
നൂറ് രൂപ എന്നാലും ലാഭമായി. കൊച്ചിത് ഭയങ്കരമായിട്ട് യൂസ് ചെയ്തു. ടോയിനേക്കാൾ കൂടുതൽ യൂസ് ചെയ്ത് ഇങ്ങനത്തെ സാധനങ്ങളാ.
ആള് ആദ്യം തന്നെ ഇഷ്ടപ്പെട്ടത് തന്നെ വള വേണോ അത് വേണമെന്നൊക്കെ ചോദിച്ചപ്പോ ആള് ചാടി ഇമ്മയ്ക്ക് പിടിച്ചത്. ആദ്യം വാ തുറക്ക്. ആൽവിൻ അങ്ങനെ അതേ തിരിച്ചു വന്നിട്ടുണ്ട്. ഇന്നലെ കോഴിക്കോട്ടേക്ക് പോയേക്കായിരുന്നല്ലോ. അപ്പൊ ഇന്നലെ സിജി ചേച്ചിയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായി ഞങ്ങള്. അപ്പൊ സിജി ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നപ്പോൾ അവനോട് അങ്ങോട്ട് വരാൻ പറഞ്ഞു. അവൻ അവിടെ നിന്ന് കോഴിക്കോട് നിന്ന് വന്നപ്പോൾ നേരെ സിജി ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങോട്ട് പോരേ ചെയ്ത്. ആൽവിൻ ആൽവിൻ നല്ല ഉറക്കത്തില്ല. അപ്പൊ ഗ്രേസ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. അപ്പൊ ഇനി ഗ്രേസിനെ ബസ് കയറ്റി വിടണം. മഴയ്ക്ക് നല്ല കാര്യമുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി മിനിഞ്ഞാ മിനിഞ്ഞാന്ന് നല്ല മഴ പെയ്തു. ഇന്നലെ രാത്രി ചെറുതായിട്ട് ചാറണുണ്ടായിരുന്നു. ഇന്നെങ്ങനെയാന്ന് അറിയില്ല. കാണിച്ചില്ലേ
ഒരു മിനിറ്റ്. ആ ഓ എന്റെ വള്ളി ഉള്ളിലേക്ക് വെക്കായിരുന്നു.
ഈ വള്ളി ഇവിടെ ഉപയോഗിക്കാനുണ്ടോ?
ഇല്ല, പക്ഷെ ഇത് ഊരാൻ പറ്റണില്ലേ? നീ ഊരാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ
പക്ഷെ ലഞ്ചിനൊക്കെ പോകുമ്പോ ആ വള്ളി പിടിച്ചിട്ടാ പോകുന്നത്.
ആണോ?
ആണോ?
അപ്പൊ പിന്നെ കുഴപ്പമില്ല. ആ കൊച്ചിന് ലഞ്ച് ബാഗ് അതും കൂടി ഒരുമിച്ച് പിടിക്കാൻ പറ്റണ്ടാവില്ല.
വാ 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 വാ.
Bye bye.
അപ്പൊ ഇനി ഗ്രേസിനെ ബസ് കയറ്റി വിട്ടെ. വാ, എല്ലാവരോടും ഹായ് പറഞ്ഞ പറയ് ഹായ്.
ഹായ്.
അങ്ങനെ ഗ്രേസ് പോയി. ഇവിടെ ഭയങ്കര വീഡിയോ ഷൂട്ടിലാണ് കേട്ടോ. എന്നിട്ടാ ചെയ്യണേ?
പാത്രം കഴുകാൻ പോണ്.
ആ സീനാണോ എടുക്കാൻ പോണേ?
ആ പാത്രം കഴുകുന്നത്. അപ്പൊ മറ്റേ ഇരിക്കുന്ന സാധനം എന്തായാലും മടക്കി വെച്ചല്ല, അത് ഉപയോഗിക്കാന്ന് വെച്ച്.
കുഴപ്പമില്ല, നല്ല കാര്യം, നല്ല ബുദ്ധിയാണ്.
എന്റെ എന്റെ ബുദ്ധി.
നീ അല്ലെങ്കിലും ബുദ്ധിമതിയാണ് കേട്ടോ.
ഞാൻ ഓണാക്കിണ്ടായിരുന്നോ?
ഓണാണ് ഓണാണ്, റെക്കോർഡിംഗ് ആണ്.
ആണോ?
നമ്മുടെ ആൽവിക്കുട്ടൻ എന്തേ ഉറക്കത്തിനൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഗുഡ് മോർണിംഗ് പറയൂ.
Good morning.
Good morning. അപ്പം നമ്മുടെ അയർലൻഡിലേക്ക് വരാനുള്ള നമ്മുടെ ആൽവിക്കുട്ടനാണ് ഇരിക്കുന്നത്.
Yes
കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ അയർലൻഡനായി മാറും. എത്ര വർഷം? മൂന്ന് വർഷം കഴിഞ്ഞ് തിരിച്ചു വരുള്ളൂ.
യെസ്.
എന്താ അതിൻ്റെ ഇടയിൽ വരാത്ത? വൺ ഇയർ കഴിയുമ്പോൾ വരാൻ പറ്റില്ല?
വന്നാ പിന്നെ തിരിച്ചു പോയാൽ കിട്ടൂല ഒന്നും.
അത് ലീവ് ഉണ്ടാവില്ലേ?
ഏയ്, ലീവൊന്നുമില്ല.
സ്കൂളിൽ പോയതോ?
ആണോ?
ഏ, ആ സ്റ്റീവൊക്കെ സ്കൂളിൽ പോയി.
അപ്പൊ അയർലൻഡിലുള്ള ആരെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതേ നമ്മുടെ ചക്കൻ അങ്ങോട്ട് വരുന്നുണ്ട്, പൊന്നു പോലെ നോക്കിക്കോണം.
ഒന്നണിയാവോ?
സ്റ്റീവേ, ഗ്രേസിന്റെ പ്രായോ?
ഏ സ്റ്റീവ്
ഗ്രേസിന്റെ പ്രായോ?
ഇവൻ പോയിട്ട് ഇനി വരുമേ അല്ലേ?
ആ.
സ്റ്റീവ് ഫസ്റ്റിലോ സെക്കൻഡിലോ അങ്ങനെ എത്തും. ഫസ്റ്റിലോ സെക്കൻഡിലല്ലേ?
നിന്നെ കണ്ട് തിരിച്ചറിഞ്ഞാ പറയാം.
ഏ ശരി.
നമ്മുടെ ഇവിടെ പുല്ല് വെക്കണതിന് മുമ്പായിട്ട് അടിയിൽ കൂടെ പൈപ്പ് ലൈൻ പോകാനുണ്ട്, നമ്മുടെ സ്പ്രിംഗ്ലറിന്റെ ഒക്കെ പൈപ്പ്. അപ്പൊ അത് ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഇതിന്റെ അടിയിൽ കൂടെ ഒക്കെ പോകണം. പിന്നെ ഇവിടുന്ന് ഇത് ഇവിടെ തുറന്നു വെച്ചിട്ടുണ്ട്, ഇതിന്റെ ഉള്ളിൽ നിന്ന് അവിടേക്കൊക്കെ കണക്ഷൻ പോകണ്ട. അപ്പൊ പ്രാഞ്ചേട്ടൻ വരാറുണ്ട്, രണ്ടു ദിവസമായിട്ടും വന്നിട്ടില്ല. സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. പ്രാഞ്ചിച്ചേട്ടനെ പിടിക്കാനായിട്ട് പോവാണ്. പ്രാഞ്ചേട്ടൻ അവിടെ ഏതൊരു പറമ്പിൽ പണിയെടുക്കേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ പോയി നോക്കി ആളെ കൈയോടെ കൂട്ടിയിട്ട് വരാനുള്ള പരിപാടിക്ക് പോവാണ്. പിന്നെ ഈ പുല്ലിന്റെ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഈ പുല്ലിനെ മാറ്റിയിട്ട് ഇവിടെ മണ്ണിട്ട് പൊന്തിക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ പ്രാഞ്ചിച്ചേട്ടനെ തപ്പിപ്പോയി തപ്പിപ്പോയി ഇതേ പ്രാഞ്ചേട്ടനെ കണ്ടു കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പ്രാഞ്ചി മുതൽ. വാ,
പൊന്നു ചങ്ങാതി, ഞാൻ എന്താ ചെയ്യാന്ന് എനിക്കൊരു പിടിക്കും.
ഇവിടെ എന്തിട്ട് കൃഷി ചെയ്യണം ചേട്ടാ? ഇധർ ക്യാ ഹൈ? നൈ ക്യാ ലഗാനെ കെ ലിയേ ജാ രേ? കോൺസാ അതൊരു സാധനം അത് എന്തിട്ട് ഫ്രൂട്ട് അത് അങ്ങനത്തെ നീട്ടത്തിലുള്ളത് ജ്യൂസ് ബനത്തായേ? പൊട്ടുവെള്ളരി പൊട്ടുവെള്ളരി ആയിക്കോ?
ഇവിടെ പൊട്ടുവെള്ളരി അടിക്കാറ് ഈ സൈഡിൽ.
ആണോ? ഇവിടെ അങ്ങനെ ഒരു ഡാറ്റത്തേക്കൊക്കെ ഉണ്ട്, അപ്പുറത്തേക്കൊക്കെ ഉണ്ട്.
वो बढ़िया।
അപ്പൊ ഇവിടെ വെള്ളത്തിന്റെ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ് പ്രാഞ്ചേട്ടൻ.
കദ്ദു കദ്ദു.
കദ്ദു ആ ആ സാധനം തന്നെ കദ്ദു.
എന്നിട്ട്
കദ്ദു അത് ആ സാധനമല്ലല്ലോ. കണ്ട അതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ മറ്റേ ഇത് കൊടുത്തിട്ടുണ്ടല്ലേ, ഡ്രിപ്പ്. ആ വെള്ളം സ്റ്റാർട്ട് ചെയ്തിട്ട് പാവുള്ളൂ. സൂപ്പർ മണ്ണാണ് ഇവിടെയൊക്കെ, ചോന്ന മണ്ണ്. ഇവിടെയാണ് നമ്മുടെ മോട്ടർ ശരിയാക്കാൻ വന്നേക്കണത്. ഇവിടെ വലിയൊരു കുളം കേട്ടോ. എത്ര മോട്ടറാ? അഞ്ച് എച്ച് പിയോ? കുളം കണ്ടോ, ആകെ ഒരു കാട് പിടിച്ച പോലത്തെ ഭീകരാന്തരീക്ഷമുള്ളൊരു കുളമാണ്. ഇതിൻ്റെ ഉള്ളൊക്കെ മീനുകളുണ്ടാവും കുറെ. അപ്പൊ ഫുഡ് വാൽവ് പൊന്തിക്കാൻ പോവാണ്. ചെളിയിൽ മുങ്ങിപ്പോയിട്ടുണ്ടെന്നാണ് പ്രാഞ്ചിച്ചേണ്ട നിഗമനം. അപ്പൊ കുളത്തിന്റെ അടിയിലേക്കുള്ള യാത്രയിലാണ്. ഇതൊക്കെ കഴിഞ്ഞ് പുള്ളിക്കാരൻ ഞാൻ എപ്പോ കൊണ്ടുപോകാനാണെന്ന്. ഫുഡ് വാൽവ് എവിടെയും തപ്പി കണ്ടുപിടിക്കണം. അങ്ങനെ നമ്മൾ ആ ഫുഡ് വാൽവിനെ പൊക്കിയിട്ടുണ്ട്.
കാനുണ്ടാവട്ടെ.
എന്നോട് വലിച്ചു കയറിക്കോട്ടെ,
ഇങ്ങോട്ട് വരണം നീ, എന്നാലേ പൊന്തുള്ളൂ.
ഏത് ഈ സൈഡിലേക്കാ? അങ്ങനെ നമ്മുടെ മോട്ടർ ഫൈനലി ഇത് അടിച്ചിരിക്കുന്നു.
ചെളി പോയാ?
ചെളി കുറച്ചുകൂടി പോകാണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് വന്നോണ്ടിരിക്കുന്നുണ്ട്.
तो क्या करता है वो तो वो बाल्टी का पानी इस, इसके अंदर डाल, बाद में इसके नीचे पकड़ेगा थोड़ा और
അതായത് ഫുഡ് വാൽവിൻ്റെ ഉള്ളിൽ ചെടി ചെളി കയറി ബ്ലോക്കായിട്ട് ഇരിക്കുകയായിരുന്നു. ഇവിടെയൊക്കെ പൈപ്പ് പൊട്ടി കിടക്കുന്നുണ്ട്, ആയിക്കൂടെ വെള്ളം പോണ്. അപ്പം അങ്ങനെ ഇവിടെ ദേ വെള്ളം ഇങ്ങനെ ചാടിച്ച് ചെളീനെയൊക്കെ പുറത്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് ഇനി വീട്ടിൽ പോയിട്ട് നമ്മുടെ ആലുവയിൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതറിയില്ല, അവിടെ പ്ലാന്റേഴ്സ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഒരു കമ്പനി അവിടെ നമ്മുടെ പേൾ ഗ്രാസ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല മറ്റേ ഒരു സൈഡിലൊരു വെള്ള ലൈനായിട്ടുള്ള ഒരു നല്ലൊരു കളർ നോക്കിയപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി എനിക്ക്. അപ്പം അതുകൊണ്ട് ബാക്ക് സൈഡിൽ വെക്കാണ് വിചാരിച്ചേക്കണേ. അപ്പം അത് നോക്കാനായിട്ട് പോകണം. ഇവിടെ ഇനി പൈപ്പ് റെഡിയാക്കലുള്ള പരിപാടിയാണ്.
कटिंग करता हूँ।
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഇന്ന് ഉച്ച കഴിയും. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ വീട്ടിൽ പോയിട്ട് ഇനി ഞാൻ പറഞ്ഞല്ലോ ആലുവയിൽ പോകണമെന്ന കാര്യം, അപ്പോൾ അവിടെ നിന്ന് പോയി നോക്കാമെന്ന് വിചാരിക്കണം. മിടുവിനോട് റെഡിയാവാൻ പറഞ്ഞിട്ടുണ്ട്. റെഡി ആയാൽ നേരെ മിടുവിനും കൂട്ടി പോകും, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് അവിടെ പോയി പുല്ലൊക്കെ ഒന്ന് നോക്കിയിട്ട് വരും. അപ്പം അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. അപ്പം ഇന്ന് രാവിലെ ചായ പോലെ കുടിക്കാണ്ടാ പോയത്. അപ്പം മിഡു ഇവിടെ ആ ചായ മീൻസ് ആ രാവിലത്തെ ഇത് ഇത് ഗോതമ്പ് ഗോതമ്പ് ഉപ്പുമാവും ചിക്കൻ കറിയുമാണ് രാവിലത്തെ.
ചായ കുടിക്കാറില്ലല്ലോ. ഗോതമ്പ് ഉപ്പുമാവ് ഇടട്ടെ, സൈഡിലേക്ക് വെച്ചാൽ മതിയോ?
എല്ലും കഷ്ണം
എല്ലാം കഷ്ണം ഗ്രേവി വിത്ത് ഗ്രേവി.
ഗ്രേവി, എനിക്ക് ഗ്രേവി ഒന്നായി കഷ്ണം വേണ്ട, ഇനി വെറുതെ ചാറ് മാത്രം മതി.
സ്പൂൺ ഇടണത് കൈകൊണ്ടാണോ ഇങ്ങനെ?
കൈ കൊണ്ട് കഴിച്ചോണ്ട് നല്ല കുറുകുറുന്നുള്ള ചാറ് ഒഴിക്കും, കുറു കുറു പോലെ ഇരിക്കണം.
എല്ലാ ചാറും ഇങ്ങനെ വലിച്ച് വടിച്ച് ഒഴിച്ചിട്ടുണ്ട്.
നീ ഈ കയ്യിലുകൊണ്ട് എടുക്കണ, മറ്റേ കൈ കൊണ്ട് എടുത്താൽ കുറെ കിട്ടും.
ഇതുകൊണ്ട് നല്ല സുഖമായിട്ട് കിടക്കുന്നത്.
ദേ ദീ സൈഡിൽ ചാറുണ്ട്, നീ കണ്ട
ഇനി എവിടെയാ ചാറ്? ഇനി എന്നിട്ട് അത് കിട്ടണില്ല. കുഞ്ഞു സ്പൂൺ എടുക്കേണ്ടി വരും.
മതി എന്നാ. ഓക്കെ, എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്.
എന്നാ ഞങ്ങള് കഴിച്ചു. ഇനി ഇച്ചിരി കൂടെ ഞാൻ കംപ്ലീറ്റ് ചെയ്തേക്കാം.
വാ, ഇവിടെ ഇരുന്ന് കഴിക്കാം. സ്പൈഡറിന്റെ ശബ്ദം കേട്ടില്ല അവിടുന്നോ? ഇപ്പൊ ഗോതമ്പ് പുട്ടും, അല്ല ഗോതമ്പല്ല, ഗോതമ്പ് നുറുക്കും
ഗോതമ്പ് പുട്ടല്ല, ഗോതമ്പ് നുറുക്കിന്റെ ഉപ്പുമാവ്.
ചിക്കനും. ഇത് ഇന്നലെ സി ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോ കൊണ്ടുവന്ന അരളിപ്പൂവിന്റെ കൊമ്പും പിന്നെ ഇതില് കൊടപ്പുളി ഉണ്ട്, പിന്നെ നമ്മുടെ റംബൂട്ടാന്റെ തൈകളുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിനൊക്കെ ഒന്ന് താഴത്തെ പറമ്പിൽ കൊണ്ടുപോയി നടണം. കൊടപ്പുളി കുഴിച്ചിട്ടാ പിടിക്കില്ല എന്ന് സി ചേച്ചിയുടെ അവിടുത്തെ ജോജി അളിയന്റെ അമ്മ പറഞ്ഞു. കൊടപ്പുളി തന്നേക്ക് മുളച്ചുണ്ടാവണം അത്ര. അപ്പൊ അതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ. നമ്മളിങ്ങനെ തൈ കൊണ്ട് കുഴിച്ചിട്ടാ പിടിക്കില്ല എന്ന് പറയണത്. പിടിക്കും, അതൊന്നും ഉണ്ടാവില്ല. ഇവിടെ പുല്ല് വെട്ടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വെട്ടാണ്ടുള്ള സ്ഥലം, ഇത് വെട്ടിയ സ്ഥലം, തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. അല്ല, ഇപ്പുറത്തും വെട്ടിയിട്ടില്ല കേട്ടോ, ഈ സൈഡിൽ വെട്ടാൻ ബാക്കിയാണ്. കത്രിക വെച്ച് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ. Bye bye.